മധ്യപൂർവ്വ ഏഷ്യയിലെ ഒരു രാജ്യമാണ് yemen. ഇസ്ലാമിക രാജ്യമായ ഇവിടെ ഇസ്ലാമിക നിയമമാണ് പിന്തുടരുന്നത്. അറബികളും സൊമാലിയക്കാർ, ആഫ്രിക്കൻ അറബികൾ, ഇൻഡോ പാകിസ്ഥാനികളുമാണ് ഇവിടെ താമസിക്കുന്ന ജനവിഭാഗങ്ങൾ. കേരളത്തിൽ നിന്ന് നഴ്സായി ജോലിക്ക് പോയയാളാണ് nimisha priya. അവിടെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അവരുടെ കൂടെ ഭർത്താവും കുഞ്ഞും ഉണ്ടായിരുന്നു. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി മൂലം ഭർത്താവും കുഞ്ഞും കേരളത്തിലേക്ക് രണ്ടായിരത്തി പതിനാലിൽ തിരികെ പോന്നു. യമനിൽ ആഭ്യന്തര യുദ്ധം ആരംഭിച്ചത് മൂലം അവർക്ക് യമനിലേക്ക് തിരികെ പോകുവാനും സാധിച്ചില്ല. വിസ പുതിയതായി അനുവദിക്കുന്നില്ലായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ യമന്റെ തലസ്ഥാന നഗരമായ സനായിൽ ഒരു ക്ലിനിക് ആരംഭിക്കുവാൻ മഹദി എന്ന വ്യക്തിയുമായി nimisha priya ആലോചിക്കുന്നു. യമനിലെ നിയമമനുസരിച്ച് അവിടുത്തെ പൗരന്മാർക്ക് മാത്രമേ സ്ഥാപനങ്ങൾ നടത്തുവാൻ കഴിയുകയുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ ഒരു മാസത്തെ അവധിക്ക് കേരളത്തിൽ വന്ന നിമിഷപ്രിയയുടെ കൂടെ മഹദി ഉണ്ടായിരുന്നു. ഈ സന്ദർശനത്തിൽ നിമിഷയുടെ വിവാഹ ചിത്രം അയാൾ കവർന്നിരുന്നു. നിമിഷയെ ഇദ്ദേഹം വിവാഹം ചെയ്തു എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയായിരുന്നു ഇത്. തുടർന്ന് യമനിൽ തിരിച്ചെത്തിയ അവർ ക്ലിനിക് ആരംഭിച്ചു. നിമിഷപ്രിയയുടെ പാസ്പോർട്ട് മഹദിയുടെ കയ്യിൽ ആയിരുന്നു. ക്ലിനിക്കിന്റെ ഉടമസ്ഥാവകാശം മഹദിയുടെ പേരിലായിരുന്നു. നിമിഷപ്രിയയുടെ മാസശമ്പളം കൊടുക്കാതെയായി. മയക്കുമരുന്ന് ഉപയോഗിച്ച ശേഷം മഹദി നിമിഷപ്രിയയെ ഉപദ്രവിച്ചു. പലതവണ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി. നിമിഷപ്രിയയുടെ ആഭരണങ്ങൾ ഉൾപ്പെടെ മഹദി കൈക്കലാക്കുകയും മറ്റുള്ളവരോട് അത് തന്റെ ഭാര്യയാണെന്ന് പറയുകയും ചെയ്തു. സനാ നഗരത്തിലെ പോലീസ് സ്റ്റേഷനിൽ nimisha priya കംപ്ലൈന്റ് നൽകി. മഹദിക്കെതിരെ നടപടിയെടുക്കാതെ പോലീസ് നിമിഷപ്രിയയെ ആറ് ദിവസം ജയിലിലാക്കി. ജയിലിൽ നിന്ന് തിരികെ വന്ന നിമിഷയ്ക്ക് കൂടുതൽ പീഡനങ്ങളാണ് ഏൽക്കേണ്ടി വന്നത്. ഇവരുടെ ക്ലിനിക്കിന്റെ അരികിലായി ജയിലിൽ വാർഡനായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ടായിരുന്നു. അദ്ദേഹത്തോട് nimisha priya ഈ കാര്യം പറഞ്ഞു. എങ്ങനെയും പാസ്പോർട്ട് മഹദിയിൽ നിന്ന് കൈക്കലാക്കുക എന്നാണ് അദ്ദേഹം ഉപദേശിച്ചത്. പലതവണ നിമിഷ ഈ പാസ്പോർട്ട് വാങ്ങിയെടുക്കുവാൻ പരിശ്രമം നടത്തി. അതിനായി ഉറക്ക ഗുളിക ആണ് നൽകിയത്. എന്നാൽ ഈ ഗുളിക ഫലിച്ചില്ല. അവസാനം ഒരു തീവ്രമായ സെഡേഷൻ മഹദിക്ക് നൽകി. എന്നാൽ ഈ മരുന്ന് ഉള്ളിൽ ചെന്ന് മഹദി മരിച്ചു. രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് സംഭവിച്ചത്. തുടർന്ന് nimisha priya കൊലക്കുറ്റത്തിന് ജയിലിലായി. യമനിലെ നിയമ സംവിധാനം നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. yemen പ്രസിഡന്റും ആ രേഖയിൽ ഒപ്പിട്ട് കഴിഞ്ഞു. കൊല്ലപ്പെട്ട മഹദിയുടെ കുടുംബം വധശിക്ഷ വേണ്ട എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ അത് നടപ്പാക്കാതെ ഇരിക്കുകയുള്ളൂ. എന്നാൽ മഹദിയുടെ കുടുംബം ചർച്ചകൾക്ക് തയ്യാറാകുന്നില്ല. യമനിലെ ഇന്ത്യൻ എംബസിയും കുടുംബവുമായി ചർച്ചകൾ നടത്തുവാൻ പരിശ്രമിക്കുകയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ പോകുന്നത് നീട്ടിവെക്കുവാനും തുടർന്ന് അത് ഒഴിവാക്കാനുമുള്ള മാർഗങ്ങൾ കണ്ടെത്താനാണ് ഇന്ത്യൻ സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്.
എന്നാൽ ഇന്ത്യൻ സർക്കാരിന് yemen സർക്കാരിൽ വലിയ സ്വാധീനമില്ല. ഇറാൻ സർക്കാർ ഇന്ത്യയുമായി സൗഹൃദം പുലർത്തുന്നതിനാൽ ഇറാനുമായി സംസാരിച്ച് ഇറാന്റെ സഹായത്തോടു കൂടി yemen സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇറാൻ സഹായം വാഗ്ദാനം ചെയ്തു കഴിഞ്ഞിട്ടുമുണ്ട്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi kerala സർക്കാരിലും അതുപോലെ തന്നെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് vd satheeshan സംസ്ഥാന സർക്കാരിലും സമ്മർദ്ദം ചെലുത്തി ഈ വിഷയത്തിൽ ഇടപെട്ട് ജീവൻ രക്ഷിക്കാനുള്ള വേഗത്തിലുള്ള നടപടി സ്വീകരിക്കുവാൻ ആവശ്യപ്പെട്ടിരുന്നു.